നമസ്കാരം എല്ലാവർക്കും കിടിലൻ കിടുക്കാച്ചി ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇങ്ങനൊരു വീഡിയോ നമ്മുടെ പേജിനകത്ത് ആദ്യമായിട്ടാണ് വന്നത്. കൊച്ചി തോപ്പുംപടി എന്നാണ് നമ്മൾ പോയത്. ടിനു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അറക്കൽ എന്ന് പറഞ്ഞ ബോട്ടിനകത്താണ് പോയത്. ഈ ബോട്ടിനെ നമ്മൾ പൊതുവേ പറയണ പേര് പേഴ്സിൻ ബോട്ട് അല്ലെങ്കിൽ ചാള ബോട്ട് എന്ന് പറയും. അപ്പോൾ അതിനകത്ത് പോയിട്ടുള്ള നല്ല അടിപൊളി ഒരു മീൻപിടുത്ത വീഡിയോ ആണ് നമ്മുടെ പേജിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഒരുമിച്ചാണ്ട് എല്ലാവരും കൂടി നേരെ കടലിലേക്ക് പണിക്കോണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ. സമയം ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോഴേക്കും നമ്മുടെ ബോട്ടിൻ്റെ കെട്ടഴിച്ചിട്ട് നേരെ ഒരു കുഞ്ഞി ഡിങ്കി ഉണ്ടിട്ട് എല്ലാ ബോട്ടുകളുടെയും ഒപ്പം അതിനെ കെട്ടി വലിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനെ ബാക്കിൽ കെട്ടി ചേട്ടന്മാരെല്ലാവരും കൂടി ചേർന്ന് വലിച്ചങ്ങോട്ട് കയറ്റി വെക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കും. അതിനുശേഷം നേരെ നമ്മൾ കടലിലേക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം, എന്നാലേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവൂട്ടാ. അപ്പോൾ തലേ ദിവസം നമ്മൾ പിടിച്ചിരുന്ന മീനുകളിൽ നിന്ന് നല്ല അയില മാറ്റി വെച്ചിട്ടുണ്ടായി. കാരണം ഇന്ന് രാവിലെ കറിക്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു അയില നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടാ. അതുപോലെ തന്നെ നമ്മൾ പോണ വഴിക്ക് നമ്മുടെ കുരിയച്ചൻ്റെ പള്ളിയുടെ മുന്നിലായിട്ട് ബോട്ടൊന്ന് പയ്യെ സ്ലോ ആക്കിയിട്ട് നമ്മുടെ പണിക്കാരെല്ലാവരും എല്ലാ ചേട്ടന്മാരും നിന്നിട്ട് അണിയത്ത് നിന്നിട്ട് പ്രാർത്ഥിക്കേണ്ട. പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് നേരെ മീൻ വെട്ടൽ ചടങ്ങിലേക്ക് അങ്ങോട്ട് കടന്നേക്കാണ്. രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ചോറല്ലട്ടാ, പകരം പുട്ടാണ്. പുട്ട് നമ്മ കടയിൽ നിന്ന് വാങ്ങിച്ച് പിന്നെ മീൻ നമുക്ക് ലാവിഷായിട്ട് കടലിൽ നിന്ന് ഇട്ടോട്ടാ. നല്ല തെളിഞ്ഞ നിലാവെല്ലാം കണ്ടിട്ട് കൊച്ചിയുടെ ആ ഒരു സൗന്ദര്യത്തിൽ നമ്മുടെ ബോട്ട് മുന്നോട്ടിങ്ങനെ കുതിച്ചങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട. നല്ല സ്പീഡിലാണ് പോണത്. ഒറ്റ നോട്ടത്തിൽ കാണാൻ നേരത്ത് fishing ബോട്ടാന്ന് വിചാരിക്കുള്ളൂ. പക്ഷേ fishing ബോട്ടിൻ്റെ പണിയല്ല ഇതിനകത്ത്. ശരിക്കും നമ്മുടെ ലൈലൻഡ് വള്ളക്കാർ ചേട്ടന്മാരുടെ പണിയില്ലേ, അതായത് മീനെ കണ്ടിട്ട് കറങ്ങിയിട്ട് വലടിക്കണ പരിപാടി, അതാണ് നമ്മുടെ ഈ ഒരു പേഴ്സിൻ ബോട്ടിനകത്ത് മന്നത്. പിന്നെ ഈ ബോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്റ്റോർ റൂം ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് കുറച്ച് ലോങ് ഒക്കെ പോയി പണിയെടുത്തിട്ട് വരാട്ടാ. ചെറിയ കീറലുകളൊക്കെ ഉള്ള നമ്മുടെ ചേട്ടന്മാരെന്നെ തുന്നി പിടിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പം രാവിലെ തന്നെ അതിൻ്റെ പേരിൽ ചെറിയൊരു ആയിപ്പൊക്കെ ഇങ്ങനെ പയ്യെ ഇങ്ങനെ ആടി ഒളിഞ്ഞൊക്കെയാണ് നമ്മുടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോട്ടലി മൊത്തം അറുപത് ബോട്ടുകളാണ് നമ്മുടെ ഈ പേഴ്സിൻ ബോട്ട് അറുപത് എണ്ണമാണ് thoppumpady harbour ഇലുള്ളത്. രണ്ട് സെക്ഷനായിട്ടാണ് കടലിലേക്ക് ഇടുന്നത്. ഇന്നൊരു മുപ്പെണ്ണം പോയി കഴിഞ്ഞാൽ നാളെ വേറെ മുപ്പെണ്ണം പോകും. കൊച്ചി ആയതുകൊണ്ട് പറയണ്ടല്ലോ, ഇഷ്ടം പോലെ കപ്പലുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റൂട്ടാ. അപ്പോൾ അതെ ഡിങ്കിനകത്ത് വല കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് മീനെ കാണാം. മീനെ കാണുമ്പോൾ തന്നെ നമ്മൾ കറങ്ങി അടിക്കോട്ടെ. അപ്പോൾ വലയും കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിങ്കിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ ഈ ബോട്ടിൻ്റെ മുന്നിൽ മൂന്നാല് പേരിങ്ങനെ നിൽക്കണുണ്ട്. അതിൽ ഒരാൾ ഏറ്റവും മുകളിലും കയറിയിരിക്കണുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ നോക്കണ പരിപാടിയാണ്. ഏറ്റവും മുമ്പിൽ ഇങ്ങനെ നോക്കും. ആ നോക്കണ ആളെ പറയണ പേരാണ് ആര്യക്കാരെന്ന് പറയും. നമ്മുടെ ഈ ബോട്ടിൽ ഇപ്പോൾ ആര്യക്കാരനായിട്ട് വന്നേക്കണ മെൽബൺ ചേട്ടനാണ്. പുള്ളിക്കാരനാണ് മീനെ നോക്കിയിട്ട് സ്രാങ്ങിൻ്റെ അടുത്ത് അവിടെ മീനുണ്ടെന്ന് പറയുമ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോണ്. ഇപ്പം നിലവിൽ നമുക്ക് മീനൊന്നും കാണില്ല. അപ്പോൾ അതെ രാവിലത്തെ ഫുഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കേണ്ട. ഇഞ്ചിയും പച്ചമുളകൊക്കെ അങ്ങോട്ട് ചതച്ചടിത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജോണിച്ചേട്ടൻ.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അയിലക്കറി വെക്കലുണ്ട്. രാവിലെ തന്നെ വെട്ടം ഒന്ന് വന്ന് തുടങ്ങണുള്ളൂ, അതായത് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് തുടങ്ങണുള്ളൂ. നമ്മുടെ സൂര്യൻ ഉദിച്ചിക്കണ നോക്കിയാൽ കാണാൻ നല്ല ഭംഗിയില്ലേ? കടലിൽ സൂര്യോദയം കാണാനായിട്ട് അടിപൊളിയാണ്, അതുപോലെ സൂര്യാസ്തമയം. അപ്പോൾ അതേ ചട്ടി വെച്ചിട്ട് നേരെ അപ്പുറവും ഇപ്പുറവും രണ്ട് കോലിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. കോലല്ല, ഒരു ഇരുമ്പിൻ്റെ എന്തോ പീസും മരത്തിൻ്റെ പീസും പിന്നെ ഒരു ചെറിയൊരു ഇരുമ്പിൻ്റെ കമ്പിയാണ് എടുത്ത് വെക്കണത്. അത് പാത്രം റോളിംഗ് ഉള്ളതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കണത്. സിമ്പിൾ അയിലക്കറി വേണ്ട. എണ്ണ ചൂടായി നേരെ കുറച്ച് കറിവേപ്പില അങ്ങോട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ട് കറിവേപ്പിലൊന്ന് റെഡിയാകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നേരെ കുറച്ച് നേരം ഒന്ന് വഴറ്റിയിടുക. കുറച്ചുപ്പ് നമുക്ക് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട്. കറിയെല്ലാം ഒന്ന് തന്നെയാണ്, നമ്മൾ വീട്ടിൽ വെക്കണായാലും വള്ളത്തിൽ വെക്കണെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റാണ്. അത് ആ ഫ്രഷ് മീനിൻ്റെ ആ ഒരു ടേസ്റ്റാണത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം നേരിട്ടിട്ട് ഒന്ന് ആ പച്ചമണം പോണ വരെയും ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കുക കേട്ടോ. കുറച്ച് കൊടമ്പുളിയും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പരിപാടി ഉഷാറായി. അയിലത്തല അളിയനും കൊടുക്കരുതെന്നാണ് പറയണത്. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് അയിലയുടെ തലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു തിള വരുമ്പോഴേക്കും നമ്മൾ മുറിച്ച് വെച്ചാണ് അയിലക്കുട്ടന്മാരങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അയില മാത്രമല്ല കേട്ടോ നമ്മുടെ ഈ ഒരു കറിക്കുള്ളത്. ഈ കൂട്ടത്തിൽ മൊരലെന്ന് പറയുന്ന ഒരു മീനുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല പലരും. ഈ കാണേണ്ട മൊരലെന്ന് പറയുന്ന മീൻ. അപ്പം നിങ്ങളുടെ ഫേവററ്റ് ഏതാണ്, അയിലയാണോ അല്ലെങ്കിൽ മൊരലാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ബോട്ടിലെ ഏറ്റവും സീനിയർ പണിക്കാരനാണെന്ന് തോന്നുന്നത്, കാരണം ഞാൻ ചെന്നപ്പോൾ കണ്ടതിൽ ഏറ്റവും സീനിയർ ആയിട്ട് തോന്നി എനിക്ക് പുള്ളിനെയാണ്. മീൻകറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ടുള്ള പുട്ടൊരു വീട്ടിൽ നമ്മൾ പറഞ്ഞേൽപ്പിക്കുകയാണ് ചെയ്യണം. അപ്പോൾ അവരും ഉണ്ട് കേട്ടോ. അതുപോലെ ഈ വെള്ള ഷർട്ട് എടുക്കണേ നമ്മുടെ ബോട്ടിലെ സ്രാങ്ക് ഷൈബു എന്നാണ്ട സ്രാങ്കിൻ്റെ പേര് കണ്ടാ. അപ്പോൾ അതെ മീൻകറി നോക്കി നല്ല ചൊക ചൊക എന്നും പറഞ്ഞ ആ ഒരു ചുമന്ന കളറിലിരിക്കണ കിടിലൻ അയിലക്കറി കണ്ട മുതലാളി. മൊത്തം മുപ്പത്തിരണ്ട് പണിക്കാരാണ് നമ്മുടെ ബോട്ടിനകത്തുള്ളത്. പക്ഷെ ഇന്ന് നാല് പേര് ലീവ് ആയതിൻ്റെ ഇരുപത്തെട്ട് പേരുണ്ട്. ഇരുപത്തെട്ട് പേരായിട്ടാണ് നമ്മൾ ഇന്ന് പണിക്ക് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് ചിലവരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചിലവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മ മീനെ തേടിയുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ നമ്മുടെ കിച്ചണിലെ കാര്യങ്ങളെല്ലാം നോക്കണത് നമ്മുടെ ജോണിച്ചേട്ടനാണ്. ജോണിച്ചേട്ടൻ എല്ലാവരും കഴിച്ചതിന് ശേഷമുണ്ട് ഭക്ഷണം കഴിക്കണത്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രക്കിടയിൽ നമ്മൊരു മീൻകൂട്ടത്തിനെ കണ്ടേക്കേണ്ട അങ്ങ് ദൂരെ. അത് നിങ്ങൾക്ക് മനസ്സിലാവണ്ടെന്നറിയില്ല. അത് പെട്ടെന്ന് നമുക്ക് നോക്കാൻ നേരത്തെ ആ ഒരു വെള്ളത്തിൽ തന്നെ വ്യത്യാസം കാണുമ്പോൾ നമ്മുടെ ഈ ആര്യക്കാരൻ ചേട്ടനും അതുപോലെ ബോട്ടിലെ പണിക്കാർക്കും മിക്കവർക്കും മനസ്സിലാവട്ടെ ആ ഒരു വെള്ളത്തിൽ തന്നെ വ്യത്യാസം. നിങ്ങൾക്ക് അറിയണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് കടലിൽ പോയി സ്ഥിരം പരിചയമുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ് പണി തുടങ്ങാനായിട്ടുള്ളത്. പക്ഷെ ഇത് എന്ത് മീനാണെന്ന് അറിയാണ്ട് നമ്മൾ വെറുതെ വലടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആര്യക്കാരൻ ചേട്ടൻ പറഞ്ഞു പയ്യെ ബോട്ടൊന്നും എടുത്ത് അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്ത് മീനാണെന്നുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി അയിലയാണ് മീൻ.
അപ്പോൾ വേറൊന്നും നോക്കിയില്ല, നേരെ നമ്മുടെ ബോട്ട് കൊള്ളിച്ച് കറക്കിയാണ് വല അങ്ങോട്ട് അടിക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അങ്ങനെ വല കറക്കി നമ്മുടെ ഡിങ്കിയുടെ അടുത്ത് എത്തിയേട്ടാ. ഏകദേശം അറുന്നൂറ് ഭാഗത്തിന് മേളിലുണ്ട് ഈ വലയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മ അടിക്കണത് അതും വിടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ കാണുന്നതും മീനിൻ്റെ കൂട്ടത്തിൻ്റെ ലഭ്യതയും അനുസരിച്ചാണ് നമ്മ വല വിടണത്. ചെറിയ മീൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലിട്ട് കറക്കുള്ളൂ, വലുതാണെന്നുണ്ടെങ്കിൽ അത് നമ്മ അത് അവർക്ക് മനസ്സിലാവും അതെന്തോരം വലിപ്പമുണ്ടാവും എന്നുള്ളത്, ചെറിയ കൂട്ടമാണോ വലിയ കൂട്ടമുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഈ ഡിങ്കിയിലുണ്ടായ റോപ്പും കാര്യങ്ങളെല്ലാം നമുക്ക് നേരെ ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീഞ്ചിനകത്ത് ചെറിയൊരു ഗാലൗസ് ഉണ്ട്, ആ ഒരു ഗാലൗസിലേക്ക് റോപ്പ് വീഞ്ച് വെച്ച് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കേണ്ട. ചെറിയൊരു വീഞ്ചുണ്ട് ഈ ഒരു ബോട്ടിനകത്ത് കണ്ട, ഗാലൗസിൽ കൂടെ റോപ്പ് വീഞ്ചിലേക്ക് നേരെ കയറ്റിക്കൊണ്ടിരിക്കണ ഇനി കാണുന്ന.
ഏ രണ്ടെണ്ണം ചേർന്ന് പറഞ്ഞത് അതൊക്കെ മിണ്ടാത്ത ആൾക്കാരെ. ആ ഇപ്പോഴും കൈ കൊട്ടി.
സൂക്ഷിച്ച് നോക്കിയാൽ കാണട്ടാ അയില കിടന്ന് ഓടിക്കളിച്ചോണ്ടിരിക്കണത് കണ്ട. വലയുടെ ഇടയിൽ കൂടെ അയില അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണുണ്ട്. അയിലയാണ് ആ ഓടിക്കളിക്കണേട്ടാ. നോക്കി വല അടിച്ചേക്കണുണ്ട്, ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ അടിച്ചേക്കണുണ്ട. ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ മീനുകളുണ്ട്. ഇതിനി വലിച്ച് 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 നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ട് മാലി വെച്ചിട്ട് നമ്മ കോരി ഇങ്ങനെ എടുത്തിടും നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റോർ റൂമിലേക്ക്. എല്ലാ കാഴ്ചകളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒന്നുകൂടിയും പറയണ്, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഷെയറൊക്കെ ചെയ്യുക. ഓക്കെ, വള്ളത്തിലും ബോട്ടുകളിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ വല പിടിക്കുമ്പോൾ ഉണ്ടാകണ ആ ഒരു പാട്ടിൻ്റെ ഓളം അത് വേറെ ലെവലാണ്. ഒന്ന് കേട്ടോക്കട്ടെ.
മുകളോട്ട് മുകളോട്ട്.
ഏലം വിളിക്കണതിൻ്റെ ഒപ്പം മീനം തരാനായിട്ട് നമ്മുടെ കടൽപ്പന്നികൾ എത്തിയിട്ടുണ്ടാ. വല പിടിക്കുമ്പോൾ മീനെ പിടിക്കാനായിട്ട് തന്നെയാണ് ഇവന്മാർ. കണ്ട കടൽപ്പന്നി കണ്ട സീ പോർപ്പോയ്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ. ഡോൾഫിൻ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും ഡോൾഫിൻ അല്ല. അതുപോലെ നമ്മുടെ ആ ഒരു വല പയ്യെ പയ്യെ ഇങ്ങനെ അടുത്തോണ്ടിരിക്കണേ. ഏകദേശം മൂന്ന് മണിക്കൂറോളം വേണം നമുക്ക് ഈ വല പിടിച്ചടിപ്പിക്കാനായിട്ടാ. അപ്പോൾ അതെ നമ്മുടെ പൊന്തുവള്ളമുണ്ട്, അതുപോലെ ഡിങ്കി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതിനകത്ത് ഓരോ ചേട്ടന്മാരും കയറിയിരിക്കണ്ട. അവർ വലനെ ഇങ്ങോട്ട് അടുപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ പടയാരും പടപൊരുതി ഓ ബലയ്യ ആ വാക്കത്തില്ല വാക്കത്തില്ല. ആ രാജാക്കറിയാം. ആ ക്യാമറ വന്ന് ആ ക്യാമറ വന്ന് ആ ഓ ബെല്ലമ്പ ആ ചാടി കണ്ടവളെ ആ ചങ്ങാതിമാരെ ആ ചങ്ങാതി ആ താറിട്ട റോഡ് പാട്ടുക്ക് താളം ഏലമ്പാട് ഏലമ്പാട് പാട്ടിത് പോരാ ഏലം നല്ല ഏലം കണ്ട് മഞ്ഞിക്കട്ട വെള്ളക്കട്ട. എന്താണ് പൊന്നെ എന്താണ് പൊന്നെ കള്ളത്തഞ്ചം കുമ്പാരി കുമ്പാരി ഒട്ടിപ്പിടിച്ചു.
വല അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മീൻ ഇപ്പം തന്നെ മാലി വെച്ച് കോരിയിടും. അപ്പം അതിന് മുന്നേ നമ്മുടെ സ്റ്റോറിൽ ഐസ് റെഡിയാക്കിയിടണേണ്ടി ഈ കാണുന്നത് കണ്ട. ഞാൻ പറഞ്ഞില്ലേ ഈ ബോട്ടിന് സ്റ്റോർ റൂം ഉണ്ട്. അപ്പോൾ ആ സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ ഐസ് നമ്മ ഇടയാണ്. മീൻ ഇടുന്നതിന് മുമ്പ് തന്നെ അടിയിൽ ഇങ്ങനെ ഐസ് വെതറിയിടും. അതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് മീൻ ഇടണേട്ടാ. നമ്മുടെ ബോട്ടിൻ്റെ ഓണർ ടിനു ചേട്ടനില്ലേ, ടിനു ചേട്ടൻ്റെ അനിയനാണ്ടത്. ടിൻസ് എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. കന്നി ഊറ്റിയെടുക്കുന്ന ജോണി ചേട്ടൻ. വല എടുത്തപ്പോഴേക്കെന്തേ അയിലകൾ കിടന്ന് അങ്ങോട്ട് പെടക്കണ ഒരു കാഴ്ച നോക്കിയാ കണ്ട. അത്ര വലിപ്പമുള്ള അയിലല്ല, എന്നാല തീരെ ചെറുതുമല്ല കേട്ടാ. മീഡിയം സൈസിലുള്ള അയിലാണ് നമുക്ക് കിട്ടിയാണ് കണ്ട. അങ്ങനെ മാല് വെച്ച് നമ്മുടെ മീനെ കോരിയെടുക്കണ ഒരു കാഴ്ചയാണ് ഈ കാണാൻ പോണത്. അതായത് ആ വലയുടെ ഉള്ളിലേക്ക് മാല് വെച്ച് കോരിയിട്ട് നമ്മുടെ മീൻ ഇങ്ങോട്ട് പൊക്കിയെടുക്കുകയാണ്. അപ്പോൾ അതേ വീഞ്ചിനകത്ത് നമ്മുടെ ഈ പറഞ്ഞ മാസ്റ്റർ, ചെറിയൊരു മാസ്റ്ററും ഡെറാക്കും ഉണ്ടിട്ട് ഇതിനകത്ത് കണ്ട. അതിനകത്താണ് ആ ഒരു കപ്പി വെച്ചിട്ട് നമ്മുടെ ആ ഒരു മീനിൻ്റെ മാല്, ഈ കാണുന്ന ബോൾസ് പോലെ ഇരിക്കുന്നതാണ് മാലെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മീനെ നമ്മ നേരെ പൊക്കിയെടുത്തിട്ട് ഡയറക്റ്റ് സ്റ്റോർ റൂമിലേക്കാണ് വിടുന്നത്. നമ്മുടെ മൂട് റോപ്പ് പൊട്ടിച്ചിട്ട് നേരെ ഡയറക്റ്റ് സ്റ്റോർ റൂമിലേക്കാണ് ഈ ഒരു മീനെ വിടുന്നത്. നല്ല പെടക്കണ ഇലേണ്ട കിട്ടിയാണ് കണ്ട. അത്യാവശ്യം വലിപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി അടുത്ത് വെച്ച് കാണിച്ചു തരാം അയിലക്കുട്ടന്മാരാ. ഇതൊന്ന് ഈ സ്റ്റോർ റൂമിൻ്റെ അടുത്തേക്കൊന്ന് വെക്കട്ടെ.
പൊട്ടിക്കട്ടെ. അവിടെ വലി. ആ ടൈറ്റ് പിടിച്ചോ, ടൈറ്റ് പിടിച്ചോ.
സ്റ്റോർ റൂമിൽ ചെന്നപ്പോൾ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. നോക്കി, ജീവനോടെ ഇങ്ങനെ പിടക്കണ മീൻ ഐസ് ചെയ്യണത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നോക്കി, എല്ലാം കിടന്ന് അങ്ങോട്ട് പിടച്ചുകൊണ്ടിരിക്കണ്. ചെതമ്പലൊക്കെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തെറിച്ചോണ്ടിരിക്കും കേട്ടോ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ. കണ്ട, ആദ്യം മാല് പൊട്ടിച്ചത് നമ്മ മോളിൽ നിന്നല്ലേ കണ്ടത്. രണ്ടാമത്തെ മാല് പൊട്ടിക്കണ നമ്മ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കാണിക്കേണ്ട ആ വലയെ കൂടി ഇങ്ങനെ മീൻ വന്നത്. അപ്പൊ പിടക്കണ ഇല കണ്ടിട്ടില്ലെങ്കിൽ ഇതേ കണ്ടോട്ടാ, ഇതാണ് നമ്മുടെ പിടക്കണ ഇല. കണ്ട എന്താ പിടക്കലെന്ന് നോക്കി. ഐസെല്ലാം ചെയ്ത് മുകളിലേക്ക് കയറിയപ്പോഴേക്കും രണ്ട് വള്ളം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ വല അടിച്ചിട്ടില്ല. അപ്പൊ കറിക്ക് മീൻ തരുമെന്ന് ചോദിച്ചാണ്ട് വന്നത്. കടലിൽ അങ്ങനെയാണ് നമ്മൾ പരസ്പരം കൊടുത്തും വാങ്ങിയൊക്കെയാണ് സഹായിക്കണത്. അപ്പൊ ഇപ്പൊ അവർക്കില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് കിട്ടിയ മീനിൽ നിന്ന് കുറച്ച് മീൻ കറിക്കായിട്ട് അവർക്കൊരു മാലില്, ചെറിയൊരു മാലില് കെട്ടി അവർക്ക് നേരെ കടലിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി കാണണം. അതുപോലെ ഇപ്പുറത്തെ വള്ളത്തിനും അതേ അവരുടെ കയ്യിൽ ചെറിയൊരു മാലുണ്ട്, അതിൽ കെട്ടി അവർക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇത് രണ്ടും നമുക്കറിയാവുന്ന വള്ളക്കാരാണെന്നാണ് തോന്നുന്നത്. ഇപ്പം അറിയാത്തവർ വന്നു കഴിഞ്ഞാലും നമ്മിപ്പോൾ സഹായിക്കോട്ടെ. അതിപ്പോൾ ആരായാലും കടലിൽ കറിക്ക് മീനില്ല, കറിക്ക് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബോട്ടിലാണെങ്കിലും വള്ളത്തിലാണെങ്കിലും നമ്മ മീൻ കൊടുക്കോട്ടെ. അപൂർവം ചിലരൊക്കെ അങ്ങനെ കൊടുക്കാതിരിക്കുള്ളൂ. കറിക്കെല്ലാം കൊടുത്ത് ഓരോരുത്തരും മീനെ തേടിയുള്ള യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരുന്നിട്ടാ. അപ്പോൾ അതേ നമ്മളും അതുപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. വെയിൽ അങ്ങോട്ട് മൂത്ത് വന്ന സമയമാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയിലായതിൻ്റെ പേരിൽ പല ടൈപ്പ് കപ്പലുകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ട, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കപ്പലുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേജ് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ.
വീണ്ടും ഇതിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡായിട്ട് വരാം. അതുവരെ ടാറ്റാ.